ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പഠനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന് ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചത്. മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരങ്ങളുമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമര പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വരുന്നത്. ഒന്നും രണ്ടും വർഷങ്ങളിലെ ഉൾപ്പെടെ ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ച് മുമ്പ് രണ്ട് തവണ ഇവർ സമരം ചെയ്തിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ഓരോ സമരത്തിലും അധികൃതർ ഇടപെട്ട് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും മാനേജ്മെന്റ് നൽകിയ ഉറപ്പിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
ഒട്ടും ഫെസിലിറ്റീസ് ഇല്ലാണ്ടാണ് ഈ കോളേജ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മളിന്ന് ഈ സമരം ആഹ്വാനം ചെയ്തത്. ലാബിൻ്റെ പണികൾ തുടങ്ങാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഏകദേശം ലാബിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഇവിടെ വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ എങ്കിൽ ഇതുവരെ അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. രണ്ട് മാസത്തോളമായിട്ട് അത് അതുപോലെ തന്നെ വന്നിരിപ്പുണ്ട്. പക്ഷേ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് മാറിയിട്ടില്ല. എല്ലാ ദിവസവും അത് അവിടെ തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ജനുവരി ഒന്നിന് ക്ലാസ് തുടങ്ങിയതാണ്. ഇപ്പോൾ ഇത്രയും നാളായി. ഇപ്പോൾ സെക്കൻഡ് സെഷണൽ ആവാറായി, ക്ലാസ്സുകൾ കഴിയാറായി. ഇതുവരെ ലാബിൻ്റെ കാര്യങ്ങൾ വരാത്ത ഭയങ്കര കഷ്ടമായിട്ടുള്ളൊരു കാര്യം.
വിവിധ ലാബുകൾക്കാവശ്യമായ സൗകര്യങ്ങളില്ല. ലാബിന്റെ ഉപകരണങ്ങളെല്ലാം എത്തിയിട്ടും അവ ഇറക്കിവെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതായും വിദ്യാർത്ഥികൾ.